Reporter breaking. KPCC നേതൃമാറ്റത്തിൽ ഉറച്ച ഹൈക്കമാൻഡ്. പുനഃസംഘടന അനിവാര്യമാണെന്നും ഭാഗികമായുള്ള അഴിച്ചുപണി ഗുണകരമാകില്ല എന്നുമാണ് വിലയിരുത്തൽ. നേതൃതല ചർച്ചകൾ തുടരുന്നതിന്റെ ഭാഗമായി സംസ്ഥാന നേതാക്കളെ ഹൈക്കമാൻഡ് ദില്ലിക്ക് വിളിപ്പിച്ചേക്കും. എന്നാൽ AICCയുമായി നേതൃമാറ്റത്തിൽ ആശയവിനിമയം നടത്തിയിട്ടില്ല എന്നും പാർട്ടിക്ക് പൂർണ്ണ വിധേയനാണെന്നും KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞു. സുധാകരൻ നേതൃത്വത്തിൽ ആർക്കും അതൃപ്തിയില്ല എന്ന് K മുരളീധരനും പ്രതികരിച്ചു.
ഞാൻ ആരോടും ഇതിനു വേണ്ടി സംസാരിക്കാൻ പോയിട്ടില്ല. KC വേണുഗോപാലും ഞങ്ങളും തമ്മിൽ രാഷ്ട്രീയം ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇലക്ഷനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിന്ന് സംസാരിച്ചിട്ടുണ്ട്. വളരെ ലേറ്റാകുന്നത് വരെ ഇന്നലെ ഞങ്ങളിരുന്ന് സംസാരിച്ചിരുന്നു വേണുവായിട്ട്. ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ആരെയും അതൃപ്തിയൊന്നും അറിയിച്ചില്ല. ഞാൻ നിങ്ങൾക്കൊരു പത്രസമ്മേളനം നടത്തിയിട്ടില്ലേ? ഞാൻ ചെയ്ത പണി അതാണ്, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കതിനകത്തൊരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ഇതിൻ്റെ അകത്ത് അത്രയേ എടുത്തിട്ടുള്ളൂ സീരിയസ് ആയിട്ട്. എന്ത് വേണമെങ്കിൽ AICCക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. ഞാൻ പാർട്ടിക്ക് വിധേയനാണ്. പാർട്ടിക്ക് വിധേയനായ മാത്രമേ രാഷ്ട്രീയ രംഗത്ത് ഞാൻ നിൽക്കുള്ളൂ.
അങ്ങനത്തെ ഒരു ചർച്ചയില്ല. അതൊക്കെ അങ്ങനത്തെ ഒരു കാര്യം എവിടെയും നടക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും സംവിധാനങ്ങളും ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. തൃപ്തിയുണ്ടല്ലോ. എന്താ ആർക്കും അസംതൃപ്തി ഉള്ളത്? ഒരു തൃപ്തി കുറവുമില്ല. തൃപ്തിയായിട്ട് മുന്നോട്ട് പോകുന്നു. UDFന് ഭൂരിപക്ഷം കിട്ടാനുള്ള എല്ലാ സംവിധാനങ്ങളും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. സർവേ ഒരു തെറ്റൊന്നുമല്ല. സർവേ മുമ്പ് നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. ഏതായാലും നല്ല മെജോറിറ്റി വേണമെന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. വെറുതെ തമ്മ തല്ലിപ്പിക്കാൻ ആര് നോക്കിയാലും നടക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പിണറായിനെ ഇറക്കുന്നത് വരെ വിശ്രമമില്ലാത്ത ജോലിയാണ്.
റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ഹൈക്കമാൻഡ് പുനഃസംഘടനയിൽ ഉറച്ചു നിൽക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നേതാക്കളെ എപ്പോഴാണ് ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നത്?
സ്മൃതി, ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമുണ്ട്. അതിനു മുമ്പ് ഈ സംഘടനാ സംവിധാനം കൂടുതൽ ഊർജ്ജസ്വലമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹൈക്കമാൻഡ് പ്രതിനിധികൾ സംസ്ഥാനത്ത് പരിശോധന നടത്തുകയും പിന്നീട് നേതാക്കളുടെ അടക്കം അഭിപ്രായം തേടുകയും ചെയ്തത്. ഇതിൽ ഹൈക്കമാൻഡ് നിലവിൽ എത്തിയിരിക്കുന്നത് പുനഃസംഘടന തന്നെയാണ്, സമഗ്രമായ പുനഃസംഘടനയാണ്. ആ പുനഃസംഘടനയുടെ ഭാഗമായി അവർ മുന്നോട്ട് തന്നെ പോകുന്നു. ഇവിടെ പല നേതാക്കളും പുനഃസംഘടനയിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് KPCC അധ്യക്ഷൻ K സുധാകരനെ മാറ്റുന്നതിൽ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ മാറ്റണമെന്ന അഭിപ്രായം ഉയർത്തുന്നവരുണ്ട്. എല്ലാം പരിഗണിക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു അന്തിമ തീരുമാനമെടുക്കുന്നത് സ്വാഭാവികമായി ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് എന്തായാലും പുനഃസംഘടന ഉപേക്ഷിച്ചിട്ടില്ല. കാരണം പുനഃസംഘടന ഉപേക്ഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന വിലയിരുത്തലാണ്. കാരണം ഇതേ നിലയിൽ മുന്നോട്ട് പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാം. അത് സ്വാഭാവികമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ വലിയ തിരിച്ചടി വരും. അതുകൊണ്ട് വളരെ വിശദമായ ഒരു പുനഃസംഘടനയിലേക്ക് പോകും. അത് ഫെബ്രുവരി രണ്ടാം വാരത്തോടെയെങ്കിലും പുനഃസംഘടന പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹൈക്കമാൻഡ് മുന്നോട്ട് പോവുകയാണ്. ദീപദാസ് മുൻഷി നേതാക്കളുമായി ആശയവിനിമയം നടത്തി കഴിഞ്ഞു ദില്ലിയിൽ. ഇനി സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളെ ദില്ലിയിലേക്ക് വിളിപ്പിക്കാനുള്ള ആലോചനയാണ് നടത്തുന്നത്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയും ഈ പുനഃസംഘടനാ വിഷയം സങ്കീർണമാവുകയാണെങ്കിൽ ഇതിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.